തെയ്യത്തക തെയ്യത്തക തെയ്യത്തകതാരോ തിത്തരികിടതിത്തയ്യം തത്തരികിടതാരോ തെയ്യത്തക തെയ്യത്തക തെയ്യത്തകതാരോ തിത്തരികിടതിത്തയ്യം തത്തരികിടതാരോ.
ചീരത്തും കാവിലെ തേവരുടെ കൃപയ്ക്കായി തറയിലെ കൂട്ടരുടെ കളിയുണ്ടൻ കളിയോ,
കളിയുണ്ടൻ കളിയോ, കളിയുണ്ടൻ കളിയോ, പറകൊട്ടി മണികെട്ടി കളിയുണ്ടൻ കളിയോ, കളിയുണ്ടൻ കളിയോ, കളിയുണ്ടൻ കളിയോ, പറകൊട്ടി മണികെട്ടി കളിയുണ്ടൻ കളിയോ. തെയ്യത്തക തെയ്യത്തക തെയ്യത്തകതാരോ തിത്തരികിടതിത്തയ്യം തത്തരികിടതാരോ തെയ്യത്തക തെയ്യത്തക തെയ്യത്തകതാരോ തിത്തരികിടതിത്തയ്യം തത്തരികിടതാരോ.
കളിത്തറമെഴുതാൻ ചാണോം വാരാൻ ചാണോ കൊട്ടയ്ക്ക് ചൂരല് വെട്ടാൻ സൂര്യൻ കിളുക്കണ മല നോക്കിപ്പോയേ. മല നോക്കി ചെന്നപ്പോ മലയായ മലയെല്ലാം അലിയായ മാപ്പിളയുടെ തല പോലെന്തളിയോ.
അലിയായ മാപ്പിളയുടെ തല പോലെന്തളിയോ. ചീരത്തും കാവിലെ തേവരുടെ കൃപയ്ക്ക് തറയിലെ കൂട്ടരുടെ കളിയുണ്ടൻ കളിയോ, കളിയുണ്ടൻ കളിയോ, കളിയുണ്ടൻ കളിയോ, പറകൊട്ടി മണികെട്ടി കളിയുണ്ടൻ കളിയോ. തെയ്യത്തക തെയ്യത്തക തെയ്യത്തകതാരോ തിത്തരികിടതിത്തയ്യം തത്തരികിടതാരോ തെയ്യത്തക തെയ്യത്തക തെയ്യത്തകതാരോ തിത്തരികിടതിത്തയ്യം തത്തരികിടതാരോ.
കണ്ടഞ്ചിറത്താഴെ ചാണോം തേടി കണ്ടങ്ങള് കണ്ടങ്ങള് പരതി എന്തളിയോ. പശുതൂറണ ചാണോത്തിന് ചോര നാറ്റം പശുക്കളെ കൊടലാകെ പുയ്ത്തിട്ടെന്തളിയോ.
പശുക്കളെ കൊടലാകെ പുയ്ത്തിട്ടെന്തളിയോ. ചീരത്തും കാവിലെ തേവരുടെ കൃപയ്ക്ക് തറയിലെ കൂട്ടരുടെ കളിയുണ്ടൻ കളിയോ, കളിയുണ്ടൻ കളിയോ, കളിയുണ്ടൻ കളിയോ, കൊട്ടി മണികെട്ടി കളിയുണ്ടെന്തളിയോ, തെയ്യത്തക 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 താരോ, തരികള തെയ്യം തരികള താരോ, തെയ്യത്തക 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 താരോ, തരികള തെയ്യം തരികള താരോ.
ആറ്റുവരാലുപ്പിട്ട് തേങ്ങാപ്പീരെ കാന്താരിയും ചതച്ചിട്ട് പൊതിഞ്ഞു കെട്ടി, വാഴലക്കീറ്റില് പൊതിഞ്ഞു കെട്ടി, അടുപ്പിലിട്ടരനാഴിക ചുട്ടെടുത്താൽ അതിനോളം തേവർക്ക് കൊശി പറ്റില്ലളിയോ. തേവർക്ക് കൊശിയാക്കാനാറ്റിലേ പോയി കയമായ കയമെല്ലാം മുക്കിളിയിട്ടറിയോ. വങ്കായ വങ്കെല്ലാം മുളഞ്ഞേനന്തളിയോ. മുടിയാനെ കൊണ്ടിട്ട് മുടിയാനെ കൊണ്ടിട്ട് മീനെന്ന ജാതീന്റെ നിഴലും കൂടെ വിളങ്ങു കണ്ടില്ലെന്തളിയോ.
നിഴലും കൂടെ വിളങ്ങും കണ്ടില്ലെന്നളിയോ. തീരത്തും കാവിലെ തേവരുടെ കൃപയ്ക്ക് തലയിലെ കൂട്ടരുടെ കളിയുണ്ടെന്നളിയോ, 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 തലകൊട്ടി മണികെട്ടി കളിയുണ്ടെന്നളിയോ, തെയ്യത്തക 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 താരോ, ഇത്തരികള തിത്തയ്യം തത്തരികള താരോ, തെയ്യത്തക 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 താരോ, ഇത്തരികള തിത്തയ്യം തത്തരികള താരോ.
തേവരുടെ ചാവൂട്ടിന് കാട്ടിലെ പന്നീനെ വേട്ടയ്ക്ക് പൊതിയും കെട്ടിപ്പോയരെന്തറിയോ? കാടില്ല, കാട്ടില് പന്നി പോയിട്ട് പന്നി എലിയും കൂടി കടച്ചില്ലെന്തളിയോ.
പന്നിയേയും കൂടി കിടച്ചില്ലെന്തളിയോ. ചീരത്തും കാവിലെ തേവരുടെ കൃപയ്ക്ക് തലയിലെ കൂട്ടരുടെ കളിയുണ്ടെന്നളിയോ, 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 തലകൊട്ടി മണികെട്ടി കളിയുണ്ടെന്നളിയോ, തെയ്യത്തക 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 താരോ, തരികള തെയ്യം തത്തരികള താരോ, തെയ്യത്തക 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 താരോ, തരികള തെയ്യം തത്തരികള താരോ.
തേവർക്ക് തിരുവുള്ളം പകച്ചൊന്ന് കേറാൻ പയങ്കോടോമെടുത്തോണ്ട് പോയനന്തളിയോ. തെക്കേലെ ചെത്തച്ഛൻ മിണുങ്ങണണ്ടളിയോ. ചെത്തിയിട്ടും ചെത്തിയിട്ടും കൊട്ടിയിട്ടും കൊട്ടിയിട്ടും തെങ്ങിന്റെ മണ്ടേല് കള്ളില്ലെന്തളിയോ.
തെങ്ങിന്റെ മണ്ടേ കള്ളില്ലെന്നളിയോ.
തീരത്തും കാവിലെ തേവരുടെ കിറുവയ്ക്ക് കളിയിലെ കൂട്ടരുടെ കളിയുണ്ടൻ കളിയോ കളിയുണ്ടൻ കളിയോ കളിയുണ്ടൻ കളിയോ പടകൊട്ടി മണികെട്ടി കളിയുണ്ടൻ കളിയോ തെയ്യത്തക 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 താരോ തൈട തിത്തയ്യം തത്തൈടതാരോ തെയ്യത്തക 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 താരോ തൈട തിത്തയ്യം തത്തൈടതാരോ.
തേവര് കാക്കണ കാടെല്ലാം പോയേ.
തേവർക്കൊരുക്കാൻ ഒരു വകയില്ലാണ്ടായേ.
തേവര് ചുരത്തണ വെള്ളം വിഷമായേ.
പണം വാരിക്കൂട്ടാൻ ചില തമ്പ്രാക്കള് കാട്ടും പണിയാണിത് കൊല്ലാ കൊല അതിനാലെന്തളിയോ. കളിവിട്ട് കാര്യം തുടങ്ങാമെന്തളിയോ, അതിനായി കുടിയോടെ പോന്നോളന്തളിയോ.
പണവാരി കൂട്ടാൻ ചില തമ്പ്രാക്കൾ കാട്ടും പണിയാണിത് കൊല്ലാക്കൊല അതിനാലെന്തളിയോ കളിവിട്ട് കാര്യം തുടങ്ങാമെന്തളിയോ അതിനായി കുടിയോടെ പോന്നോളെന്തളിയോ. പണവാരി കൂട്ടാൻ ചില തമ്പ്രാക്കൾ കാട്ടും പണിയാണിത് കൊല്ലാക്കൊല അതിനാലെന്തളിയോ കളിവിട്ട് കാര്യം തുടങ്ങാമെന്തളിയോ അതിനായി കുടിയോടെ പോന്നോളെന്തളിയോ. പണവാരി കൂട്ടാൻ ചില തമ്പ്രാക്കൾ കാട്ടും പണിയാണിത് കൊല്ലാക്കൊല അതിനാലെന്തളിയോ കളിവിട്ട് കാര്യം തുടങ്ങാമെന്തളിയോ അതിനായി കുടിയോടെ പോന്നോളെന്തളിയോ. തെയ്യത്തക തെയ്യത്തക തെയ്യത്തകതാരോ തത്തരികള വിത്തയ്യം തത്തരികളതാരോ തെയ്യത്തക തെയ്യത്തക തെയ്യത്തകതാരോ തത്തരികള വിത്തയ്യം തത്തരികളതാരോ തെയ്യത്തക തെയ്യത്തക തെയ്യത്തകതാരോ തത്തരികള വിത്തയ്യം തത്തരികളതാരോ തെയ്യത്തക തെയ്യത്തക തെയ്യത്തകതാരോ തത്തരികള വിത്തയ്യം തത്തരികളതാരോ.